പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വരാൻ കാരണം ഒരു പുതിയ അപ്ഡേറ്റ് ആണ്. നമ്മുടെ Malappuram ജില്ലയിൽ നവകേരള മാലിന്യ വിമുക്തത്തിൻ്റെ ഭാഗമായിട്ട് ഒക്ടോബർ ഒന്ന് മുതൽ പ്ലാസ്റ്റിക് നിരോധനം വളരെ കർശനമാക്കുകയാണ്. കളക്ടറുടെ, Malappuram ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നുള്ള ഒരു ന്യൂസ് അപ്ഡേറ്റിലാണ് ഇങ്ങനെ ഒരു കാര്യം കാണാൻ സാധിച്ചത്. അപ്പോൾ എല്ലാ മേഖലയിലും നമ്മൾ ബേക്കറി സാധനങ്ങൾ വാങ്ങുകയാണെങ്കിലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങൽ, ഏത് രീതിയിൽ നമ്മൾ പുറമേ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ പ്ലാസ്റ്റിക് ഒറ്റ തവണ ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക് കവറുകൾ പാടെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഒക്ടോബർ ഒന്ന് മുതൽ ആരംഭിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും, എല്ലാ ഉപഭോക്താക്കളും സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ തുണി സഞ്ചി പോലെയുള്ള, അതുപോലെ പ്ലാസ്റ്റിക് അല്ലാത്ത രീതിയിലുള്ള സജ്ജീകരണങ്ങളേറ്റും ഷോപ്പിങ്ങിന് വരണമെന്നാണ് ആ വാർത്താക്കുറിപ്പിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഒക്ടോബർ ഒന്നിന് ശേഷം കടകളിലും അത് വിതരണം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെക്കിങ്ങിന് ഉണ്ടാവും, ചെക്കിങ്ങിന് വിധേയനാകേണ്ടി വരും എന്നൊക്കെയുള്ള ന്യൂസ് അപ്ഡേറ്റും കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.